ഹായ് ഫ്രണ്ട്സ്, സാധാരണ കാണുന്ന റെസ്റ്റോറൻറ്റിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ചെന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു സംഗതിയാണ് പ്രൈവസി അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ ഫാമിലിയൊക്കെ കൂട്ടിയിട്ടൊക്കെയാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ കൂടുതലും എന്താ പറയുക ഫാമിലി റൂമൊക്കെ ആവും കൂടുതലായിട്ടും സെലക്ട് ചെയ്യൽ. അപ്പോൾ അതിനെ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്, ബോളിവാഡ്. ഈ ഒരു പേര് പോലെ തന്നെ ഇവിടെ ഒരുപാട് മരങ്ങളും അതുപോലെ ചെടികളൊക്കെ നിങ്ങൾക്കിവിടെ കാണാം കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളുടെ കണ്ണിനൊക്കെ നല്ലൊരു അനുഭൂതി കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു restaurant ഒരു സ്റ്റൈൽ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നാല് ഡൈനിങ് ആണുള്ളത്. അതിൽ തന്നെ ഒരു ഡൈനിങ്ങിൽ ഒരു ഏകദേശം ഒരു മുപ്പത്തഞ്ച് പേർക്ക് സുഖമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നാല് ഡൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചെറിയൊരു പാർട്ടിയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനോ അങ്ങനെ എന്തുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാട്ടോ. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകതയാണ് ഫിഷ് ഐറ്റംസിൽ കസ്റ്റമർ ചോയ്സിനനുസരിച്ചിട്ടുള്ള മസാല നമുക്ക് സെലക്ട് ചെയ്തിട്ട് ആ ഒരു മസാലയിലാവും നമ്മുടെ ആ ഒരു ഫിഷ് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരുന്നത്. പിന്നെ അതുപോലെ ഉച്ച ടൈമിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ചട്ടിച്ചോറ്, അതുപോലെ മന്തി റൈസ്, പിന്നെ അതുപോലെ സാദാ ചോറ്. സാദാ ചോറ് വാഴൻ്റെലയിലാണ് നിങ്ങൾക്ക് കഴിക്കാൻ താല്പര്യം എന്ന് വെച്ചാൽ അങ്ങനെയാണ് ഇവർ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് അപ്സ്റ്റേഴ്സിലുള്ള ഒരു വ്യൂ ആണ്. നിങ്ങൾക്ക് കടലുണ്ടി ബീച്ചിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതിന് പറ്റിയ ഒരു ഇടമാണ് ഇവിടെ. ഈ ഒരു ബൊളിവാർഡ് എന്ന ഈ ഒരു പേര് തന്നെ അർത്ഥം വരുന്നത് മരങ്ങളുടെ തണലെന്നാണ്. അപ്പോൾ മരങ്ങളുടെ തണലിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണ് ഈ ഒരു ഷോപ്പ്. ഇവരുടെ മെയിനായിട്ടുള്ള ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത് രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ വരുന്നത് പോത്തുങ്കാലുണ്ട്, അതുപോലെ വാരിയലുണ്ട്, കുഞ്ഞിക്കോഴിയുണ്ട്, പിന്നെ അതുപോലെ ചിക്കൻ പെരി പെരി ഉണ്ട്, പിന്നെ ഗ്രിൽഡ് ചിക്കൻ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇവരുടെ തന്നെ സ്പെഷ്യലായിട്ടുള്ള Boulevard special grilled smoked chicken ഉണ്ട്. കൂടുതലായിട്ട് ഷിഹാബ്ക്ക് നമുക്ക് പറഞ്ഞുതരും.
രാത്രി പോത്തുംകാല്, വാരിയെല്ല്, പാൽക്കപ്പ, ചട്ടിപ്പാൽ പൊറോട്ട, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടാവും. പിന്നെ അൽഫാംസിൽ തന്നെ അഞ്ച് ആറ് വെറൈറ്റി ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസുകൾ. പിന്നെ തന്തൂരി ഐറ്റംസുകളെല്ലാം ഉണ്ട്. ചൈനീസ് എല്ലാം ഉണ്ട്. ഫിഷ് തവ, ഫിഷ് ഗ്രില്ല്.
നമ്മൾ വേറൊരു സ്ഥലം വരെ പോകുന്ന ഒരു വഴിക്കായിരുന്നു കേട്ടോ അവരുടെ ഷോപ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതായിരുന്നു ഉച്ച സമയത്ത്. ഉച്ച സമയത്തെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ടര മൂന്ന് മണി നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ഷോപ്പ് കയറി അങ്ങനെ ഇവരുടെ ഷോപ്പ് കണ്ടപ്പോൾ നമുക്ക് ഇഷ്ടമായപ്പോൾ അങ്ങനെ കയറിയതായിരുന്നു. അങ്ങനെ ഇതാ ഇവരുടെ ഈ ഒരു ഷോപ്പിൻ്റെ ആംബിയൻസ് ഒക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. മോളൊക്കെ ഫുള്ള് ഫുഡിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് മന്തി, അതുപോലെ നോർമൽ അൽഫാം, പിന്നെ ഗ്രിൽഡ് ഹണി അൽഫാം, പിന്നെ അതുപോലെ ഫ്രൈഡ് റൈസ് ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
മക്കളൊക്കെ നന്നായിട്ട് വിശന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഏകദേശം ഒരു രണ്ടര മൂന്ന് മണി എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം നമ്മൾ ഫുഡ് കഴിച്ച് റെസ്റ്റ് ചെയ്യുന്ന ആ ഒരു സമയമായിരുന്നല്ലോ. പക്ഷേ നമ്മൾ കഴിക്കാൻ അല്പം വൈകിപ്പോയിട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര വിശന്നിരിക്കുന്ന ഒരു സമയത്താണ് നമുക്കൊരു ഫുഡ് കിട്ടിയത് കേട്ടോ. അങ്ങനെ ദാ നമ്മളിത് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ അതിൻ്റെ കൂടെ കിട്ടിയവരുടെ ഒരു സ്പെഷ്യലാണ് ദാ ഈ കാണുന്ന ഗ്രിൽഡ് ഹണി അൽഫാം. ഈ ഒരു അൽഫാമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലൊരു പുളി, അതുപോലെ മധുരം, എരിവും എല്ലാതും കൂടി മിക്സായിട്ട് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് പേഴ്സണലി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായ ഒരു ഐറ്റമാണ്. അങ്ങനെ ബാക്കിയുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മന്തിയൊക്കെ കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, പിന്നെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മളുടെ കോഴിക്കോട് മലപ്പുറം ബോർഡർ, അതായത് കടലുണ്ടി പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. ആ ബീച്ചിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ ഒരു ഇടമാണ് ഇവിടെ. അപ്പോൾ എല്ലാവരും ഈ ഒരു വഴിക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടുത്തെ ഫുഡൊക്കെ ഇഷ്ടമാവും. മെയിനായിട്ടുള്ളത് രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ കമൻറ്റ്സ് എല്ലാം ഇട്ടോളൂ കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാണാൻ പുതിയൊരു വീഡിയോയുമായിട്ട് അതുവരേക്കും ബൈ.